Pulsar സുനിയുടെ വീഡിയോ ഇന്ന് റിപ്പോർട്ടർ ചാനൽ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേയധികം സത്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തനിക്ക് എത്ര രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര രൂപ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തന്നെ ഈ ഒരു കേസെല്ലാം ആയതിനു ശേഷം ജയിലിനകത്ത് തന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേയധികം ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന സത്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അത് ഫുള്ളായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ ചോദിച്ചാൽ അത് നമുക്ക് ഉറപ്പായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ താഴെ കുറേയധികം പേര് ദിലീപിനെ സപ്പോർട്ട് ചെയ്തൊക്കെ റിപ്പോർട്ടർ ചാനൽ എന്ത് ചെയ്ത് തട്ടിക്കൂട്ടി, അതായത് അവരെല്ലാം കൂടെ ഒത്താശയോടെ ചെയ്തതാണ്, അല്ലാതെ ഇതെല്ലാം ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ദിലീപ് ഇതൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ കൂട്ടം പറയുന്നുണ്ട്. നമുക്കിത് എത്രമാത്രം സത്യമെന്ന് അറിയാനും പറ്റത്തില്ല. ഇത് ഫുള്ള് പോലീസ് തെളിയിക്കാനേ പറ്റത്തുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും പുള്ളിക്കാരൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ തെളിവുണ്ടെങ്കിൽ അത് പോലീസിന് ഏൽപ്പിക്കുക. അത് കറക്റ്റായിട്ടുള്ള ദിലീപിന് എതിരെയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നിയമ നടപടി എടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും റിപ്പോർട്ടർ ചാനൽ അത് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടാണ് ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് റൈറ്റായിട്ട് ഉപയോഗപ്പെട്ട, പോലീസിന് ഉപയോഗപ്പെട്ട, അത് ഈ ഒരു കേസിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. റിപ്പോർട്ടർ ചാനൽ എല്ലാം കൂടെ സപ്പോർട്ട് ചെയ്ത്, അതായത് ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞാൽ പോലും എനിക്ക് അത് എത്രമാത്രം അറിയാൻ പറ്റത്തില്ല. ബട്ട് എന്നിരുന്നാൽ പോലും ഇത് റൈറ്റായിട്ടുള്ള രീതിയിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു കേസിന് അത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ റിപ്പോർട്ടർ ചാനൽ അത് ചെയ്ത് വളരെ നല്ലൊരു കാര്യമാണ്. എന്തായാലും ഫുള്ളായിട്ട് പൾസർ സുനി പറയുന്നത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പം പൈസ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്തുമാത്രം സത്യമാണ് നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. നമുക്കിത് ഫുള്ള് അറിയണമെങ്കിൽ ആ ഒരു കേസ് ഫുള്ള് കംപ്ലീറ്റ് ആയാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അത് പോലീസ് ഇത് അന്വേഷിക്കണം. പൾസർ സുനിയടുത്ത് ഇനി എന്തെങ്കിലും സത്യങ്ങൾ ഇനിയും ചോദിച്ച് മനസ്സിലാക്കുക. ദിലീപിൻ്റെ അടുത്തേക്ക് എത്താനുള്ള വഴികൾ അല്ലെങ്കിൽ ദിലീപിനെ കൊടുക്കാനുള്ള വഴികൾ വല്ലതും ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് പോലീസിൻ്റെ കയ്യിലാണ്. അത് വേറെ ആർക്കും കൊണ്ട് പറ്റുന്നതല്ല. അത് കറക്റ്റായിട്ട് ആക്ഷൻ എടുക്കുക എന്നുള്ളതും ആണ് മെയിനായിട്ടുള്ളൊരു കാര്യം.